ഈ രസികൻ റിലീസിന്റെ അന്ന് എങ്ങനെയായിരുന്നു സ്റ്റേറ്റ് ഓഫ് മൈൻഡ്?
അത് നാച്ചുറലി ഒരു ഡെബ്യൂട്ടൻ്റ് എന്നുള്ള നിലയിൽ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, അതുണ്ടായിരുന്നു.
ആ. ഉം. ഉം. പിന്നെ ഈ പറഞ്ഞ ഭ്രമരം വന്നപ്പോഴോ വ്യത്യാസമുണ്ട്?
lucifer എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പം ഞാൻ എഴുതുകയും അഭിനയിക്കുകയും ചെയ്തൊരു സിനിമ ആയതുകൊണ്ടും ഡെബ്യൂ ആയതുകൊണ്ടും അതിൻ്റെ ഒരു ഫീലിംഗ് വേറെയാണ്.
ആ. ആ.
ഇതൊരു ആക്ടർ എന്നുള്ള നിലയിലായിരുന്നു രണ്ടാമത് വന്നത്.
ആ.
ഞാൻ എൻ്റെ പരമാവധി ഒരു ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിടുകയാണ് പതിവ്.
ആ.
അതിന് അത് ആളുകൾ അതിനെ കാഴ്ചക്കാരതിനെ അക്സെപ്റ്റ് ചെയ്താൽ വളരെ സന്തോഷം, അക്സെപ്റ്റ് ചെയ്യാതിരിക്കാനുള്ള സാധ്യത ഉണ്ട് സിനിമയ്ക്കും പെർഫോമൻസിനൊക്കെ.
ഉം.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഈ പറഞ്ഞ പോലെ അന്ന് ഈ രസികൻ കഴിഞ്ഞിട്ടൊരു ചെറിയ ഫേസ് ഉണ്ടല്ലോ, അന്ന് ഈ പറഞ്ഞ പോലെ ഈ ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാള്, ഭയങ്കര ഓൾറൗണ്ടർ ആയിട്ടുള്ള ഒരാള് പിന്നീട് ഈ പറഞ്ഞ ക്രിക്കറ്റ് ഭയങ്കര ക്രിക്കറ്റ് ജേർണലിസ്റ്റ് ആണ് ആവുന്നത്. അപ്പോഴും ഈ ക്രിക്കറ്റ് ജേർണലിസ്റ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം നമ്മൾ പെയ്ഡ് ആയിട്ട് ചെയ്യാണ് കുറച്ചുകൂടെ ആ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ. അന്നത്തെ ഈ മെമ്മറീസും കാര്യങ്ങളൊക്കെ എങ്ങനെ ഒരു ഡേ ഒക്കെ കടന്നു പോയിരുന്നു as a sports journalist?
Sports journalist ഞാൻ വളരെയധികം എൻജോയ് ചെയ്തൊരു സമയമാണ്.
ഉം.
ദുബായിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ഉം.
അപ്പോൾ ഒരുപാട് സ്പോർട്സ് പേഴ്സണാലിറ്റീസിന് ഇവിടെ ഉള്ള പോലെ ഒരുപാട് ബ്ലോക്സ് ഒന്നുമില്ല, നമുക്ക് നേരിട്ട് പോയി കണ്ട് സംസാരിക്കാം.
ഉം.
അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്. അത് വളരെ ഇഷ്ടപ്പെട്ട, ഞാൻ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള എല്ലാ സമയവും എല്ലാ സംഭവങ്ങളും എല്ലാ വ്യക്തികളും ഒക്കെ എല്ലാ രീതിയിലും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ് എൻ്റെ ഞാനെന്ന വ്യക്തിയിലേക്കും ഞാനെന്ന കഥാകാരനിലേക്കും.
ഉം. ഇപ്പോഴും ഈ എയ്റ്റി ത്രീ വേൾഡ് കപ്പിനെ പറ്റിയിട്ട് ഒരു ബ്ലോഗ് എഴുതിയിട്ടുണ്ടല്ലോ, ഇപ്പോഴും ഈ ആളുകൾ അതിന്റെ ഇടയിൽ ഒന്ന് കമന്റ് ചെയ്യാറുണ്ട്, it's like ഭയങ്കര നൊസ്റ്റാൾജിക്കാന്ന് പറഞ്ഞ.
അതെ അതെ
അത് എന്തായിരുന്നു ശരിക്കും ഈ കഴിഞ്ഞ വർഷമൊക്കെ ഈ forty years of world cup ഒക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത് ഭയങ്കര വലിയ ആഘോഷമൊക്കെ ആക്കി.
ആ
എന്താ എയ്റ്റി ത്രീ വേൾഡ് കപ്പിനെ പറ്റി പറയുമ്പോ ആദ്യം ഓർമ്മ?
അത് നമ്മുടെ ആദ്യം കാണുന്ന ഒരു വേൾഡ് കപ്പാണ്.
ഉം.
അതിൻ്റെ ത്രില്ലെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ടി വി വഴി കാണുന്നു, ടെലിവിഷൻ തന്നെ റെയറായിട്ടുള്ളൊരു സമയമായിരുന്നു. അതിലൊരുപാട് ഡ്രമാറ്റിക് മൂമെന്റ്സ് ഉണ്ടായിരുന്നു വാച്ചിങ്. നമ്മുടെ എല്ലാ ഞങ്ങളുടെ ആ ഏരിയയിലുള്ള ഒരു ടി വി ഞങ്ങളുടെ വീട്ടിലായിരുന്നു.
ഉം.
ഞങ്ങളുടെ കസിൻസും അവിടെയുള്ള ആളുകളും ഒക്കെ വന്ന് കണ്ടിരുന്ന ഒരു സമയമാണ്. ഒരു വല്ലാത്തൊരു ഒരു ഒരു എന്താ പറയുക, കമ്മ്യൂണൽ
ഉം.
എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ഏ. ഈ ലേറ്റർ ഈ പറഞ്ഞ ടി ട്വന്റി വേൾഡ് കപ്പും അല്ലെങ്കിൽ ഈ ഭയങ്കര ഗ്ലാമറസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലും ഈ ക്രിക്കറ്റ് ഭയങ്കര അനലൈസ് ചെയ്തിട്ടുള്ള ആളാണ്. എങ്ങനെ ക്രിക്കറ്റ് ആസ് എ ഈ പറഞ്ഞ അനലിസ്റ്റ് കാണുന്ന ആ ഒരു പെർസ്പെക്റ്റീവ്?
ക്രിക്കറ്റിന്റെ ചാം ഇപ്പൊ കുറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ.
കാരണം too much too many matches in too little time എന്ന് പറയുന്ന ഒരു സംഭവമാണ്.
ആ. ആ.
ഇപ്പോൾ ഒരു ഒരു ആഘോഷം തന്നെ അതിന് ഒരു ആഘോഷിച്ച് തീരാനൊരു സമയം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത ടൂർണമെന്റും അത് വേറെ കുറേ ടി ട്വന്റി അല്ലെങ്കിൽ I P L, അത് കഴിഞ്ഞിട്ട് പിന്നെ വേൾഡ് കപ്പ്, ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു റെസ്പൈറ്റ് ഇല്ലാതെ ഒരു ഒരു ശ്വാസം വിടാൻ പോലും സമയമില്ലാത്ത രീതിയിൽ ടൂർണമെന്റ്സ് വരുമ്പോൾ അതിൻ്റെ ഒരു ചാം കുറച്ച് കുറയും.
ഉം. ഉം. ഉം.
പിന്നെ ഒരു അൺഈവൺ ബാറ്റിലാണ് ഇപ്പോൾ ബൗളറും ബാറ്റ്സ്മാനും തമ്മിലുള്ള ഒരു അൺഈവൺ ബാറ്റിൽ ഇപ്പോൾ കാണാൻ പറ്റും.
ഉം. ഉം. ഉം.
Completely batsman batsman oriented game ആയല്ലോ ക്രിക്കറ്റ്.
ഉം.
അപ്പോൾ അതൊരു അങ്ങനെയാണ് ഞാൻ കാണുന്നത്. അത് വളരെ വളരെ too many matches too little time.
ഉം. ഇപ്പോഴും കളിക്കാറുണ്ടോ? ഓൾ-
സമയം അവസരം കിട്ടുകയാണെങ്കിൽ കളിക്കുമായിരുന്നു. അങ്ങനെ കളി കളിക്കാ അവസരം കിട്ടുകയാണെങ്കിൽ ക്രിക്കറ്റ് മറ്റേ ടർഫിലൊക്കെ കിട്ടുകയാണെങ്കിൽ.
ആ. ഉം.